ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന wedding festival wedding gala.
ആൾ കേരള കുഞ്ഞുട്ടി കൂട്ടായ്മയുടെ ജില്ലയിലെ താലൂക്ക് ആശുപത്രിയിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വീൽചെയർ നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. താലൂക്ക് ആശുപത്രിയിലേക്ക് വീൽചെയർ നൽകുന്ന പദ്ധതിക്ക് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലും റെയിൽവേ സ്റ്റേഷനുകളിൽ വീൽചെയർ നൽകുന്നതിന് തിരൂർ റെയിൽവേ സ്റ്റേഷനിലും വെച്ചാണ് തുടക്കം കുറിച്ചത്. കുഞ്ഞുട്ടി കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വീൽചെയർ വിതരണ പദ്ധതിക്ക് കുഞ്ഞുട്ടി കൂട്ടായ്മ തുടക്കം കുറിച്ചത്. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങ് കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് തെന്നല കുഞ്ഞുട്ടി, കൂട്ടായ്മ സംസ്ഥാന president Kodinhi Kunjutty, secretary Abdul Gafoor Kunjutty, joint secretary P D P Kunjutty, treasurer Koradan Kunjutty എന്നിവർ ചേർന്ന് സെക്രട്ടറി രാജീവിന് വീൽചെയർ കൈമാറി. കുഞ്ഞുട്ടി കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായാണ് വീൽചെയർ കൈമാറുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് തെന്നല കുഞ്ഞുട്ടി പറഞ്ഞു.
ആൾ കേരള കുഞ്ഞുട്ടി കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സമ്മേളനത്തിനനുസരിച്ച് നമ്മൾ തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വീൽചെയറും അതുപോലെ മറ്റുള്ള താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വീൽചെയറും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കും വീൽചെയർ നാലഞ്ചെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ തിരൂരങ്ങാടി താലൂക്ക് വീൽചെയർ കൈമാറുന്നുണ്ട്.
ഓൾ കേരള കുഞ്ഞുട്ടി കൂട്ടായ്മ ജാതിമത ലിംഗഭേദമന്യേ സുബൈർ എന്ന തന്ന കുഞ്ഞുട്ടിയും തിരൂർ എന്ന തിരൂരിലെ അനിൽകുമാർ എന്ന കുഞ്ഞുട്ടിയും നുസറത്ത് എന്ന വറ്റല്ലൂരിലെ കുഞ്ഞുട്ടിയും നയിക്കുന്ന ഈ ജാതിമത ലിംഗഭേദമന്യേ സർവലാരും സ്നേഹവായ്പാൽ വിളിക്കപ്പെടുന്ന ഈ കുഞ്ഞുട്ടി എന്ന പേരുള്ള ആയിരത്തിലധികം കുഞ്ഞുട്ടിമാർ സംഗമിക്കുന്ന ഒരു കൂട്ടായ്മയാണ് ഓൾ കേരള കുഞ്ഞുട്ടി കൂട്ടായ്മ. ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന മതസൗഹാർദ്ദം മുന്നിൽ വെച്ചുകൊണ്ട് ഈ നയിക്കുന്ന ഈ കുഞ്ഞുട്ടി കൂട്ടായ്മക്ക് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ വീൽ ചെയർ പദ്ധതി. നമ്മുടെ പരിസരത്തുള്ള മുഴുവൻ താലൂക്ക് ഹോസ്പിറ്റലുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വീൽ ചെയർ നൽകുന്നതിന്റെ ഭാഗമായി ഇന്ന് തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ നമ്മൾ വീൽ ചെയർ നൽകാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
Nursing superintendent Sundari, senior nursing officer Sreelatha, health supervisor Shibu, Ibrahim Saqafi Thennala എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പയ്യന്നൂർ കുഞ്ഞുട്ടിയുടെ നേതൃത്വത്തിൽ വീൽ ചെയർ കൈമാറി. ചടങ്ങിൽ ജോയിന്റ് സെക്രട്ടറി മമ്പുറം ഉസ്മാൻ, സിദ്ദീഖ് കുഞ്ഞുട്ടി തെന്നല, കൊറാടൻ കുഞ്ഞുട്ടി പാലച്ചിറമാട്, പാണായി ഷംസുദ്ദീൻ കുഞ്ഞുട്ടി, അൻവർ കുഞ്ഞുട്ടി കൊടക്കല്ല്, അബ്ദുറഹിമാൻ കുഞ്ഞുട്ടി പാറമ്മൽ തുടങ്ങിയവർ സംബന്ധിച്ചു. വരും ദിവസങ്ങളിൽ ജില്ലയിലെ മറ്റു താലൂക്ക് ആശുപത്രിയിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വീൽചെയർ നൽകാനൊരുങ്ങുകയാണ് കൂട്ടായ്മ ഭാരവാഹികൾ. കൂടാതെ നിർധനരായ കുടുംബങ്ങൾക്ക് വീടടക്കം വെച്ചു കൊടുക്കുന്നതിനുള്ള പദ്ധതികളും തുടക്കം കുറിക്കാനൊരുങ്ങുകയാണ്. മെയ് ആദ്യവാരത്തിലാണ് കൂട്ടായ്മയുടെ രണ്ടാം വാർഷിക സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. M T N news, Vengara.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.